മച്ചാമാരെ, നമ്മളെല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും നമ്മളിന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. യാതൊരുവിധ ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നാട്ടിലിറങ്ങിയിട്ട് എല്ലാവരും ചോദിക്കാണ് നമ്മുടെ സബ്സ്ക്രൈബർ ആണോ എന്നുള്ളത്. സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് സമ്മാനം. എല്ലാവരോടും ചോദിച്ചു നോക്കിയാലോ, ഒരു ഗിഫ്റ്റെങ്കിലും നമുക്ക് പോവോ നോക്കാം.
ശുഭാപ്തി വിശ്വാസം കൈവിടില്ല കുഞ്ഞിരാമ. ഒന്നിപ്പഴച്ച മൂന്നെന്ന പ്രമാണം.
അത് മാത്രമേ ഞങ്ങൾക്ക് ടാസ്ക്. നമുക്കറിയാം കുറെ പേര് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗിഫ്റ്റെങ്കിലും ഒരു ഗിഫ്റ്റ് ആർക്കെങ്കിലും കിട്ടുമോ, ഒരു സബ്സ്ക്രൈബറെ നമുക്ക് കിട്ടുമോ എന്നുള്ളത് നോക്കാം അല്ലേ? നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്റെ പേര് Harikrishnan. Welcome to Karekkadan vloggers. Karekkadan vloggers പറഞ്ഞ ചാനലിനെ പറ്റിയിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഒരു മീൻപിടുത്തം ഇതൊക്കെ ഉള്ള ഒരു ചാനലാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഓർമ്മയില്ല.
ഇല്ലല്ലേ? ഓക്കെ,
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഞങ്ങളെ ചെറിയൊരു യൂട്യൂബ് ചാനലിന്റെ ഒരു വീഡിയോ ആണ്. കരേക്കാടൻ VLOGGERS പറഞ്ഞ ചാനലിനെ പറ്റിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
എന്തേ?
ഒരാളെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തില്ല.
സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം.
ഫേസ്ബുക്കിൽ എന്തോ ഒരു ഇതില് കണ്ടത്.
യൂട്യൂബിലുണ്ട്, യൂട്യൂബില് കരേക്കാടൻ VLOGGERS ഇട്ടാ. നിങ്ങളൊന്ന് ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് നോക്ക്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, ഗിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ഗിഫ്റ്റ്. ഓക്കെ, കരേക്കാടൻ VLOGGERS പറഞ്ഞ ചാനലിനെ പറ്റി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലടാ, ഈ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല.
കേട്ടിട്ടുണ്ട് മച്ചാൻ, കേട്ടിട്ടുണ്ട് ചാനൽ.
മറ്റേ മീനൊക്കെ പിടിക്കുന്നതല്ലേ?
ആ തന്നെ, അടിപൊളി. അപ്പോ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അടുത്ത പ്രാവശ്യം നമ്മളൊരു ഗിഫ്റ്റ് തരും. ഓക്കെ ചേട്ടാ, നമസ്കാരം. ഞങ്ങളേ കരേക്കാടൻ VLOGGERS പറഞ്ഞ യൂട്യൂബ് ചാനലാണ്. ചാനലിനെ പറ്റിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കരേക്കാടൻ VLOGGERS എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, കുഴപ്പമില്ല. ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ റാൻഡായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അടുത്ത പ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഗിഫ്റ്റ് തരും. ഓക്കെ, thank you. മച്ചന്മാരെ, ഞങ്ങൾ ചെറിയൊരു യൂട്യൂബ് ചാനലാണ് കരേക്കാടൻ VLOGGERS പറഞ്ഞിട്ട്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ചാനൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു മീൻപിടുത്തത്തിന്റെ ഫിഷിങ്ങിന്റെ ഒക്കെ ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? കുഴപ്പമില്ല. ഞങ്ങള് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് റാൻഡായിട്ട്. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു. അടുത്ത പ്രാവശ്യം നമ്മളൊരു ഗിഫ്റ്റ് തരും. ഓക്കെ, thank you. പോട്ടമ്മ, സബ്സ്ക്രൈബ് ചെയ്താൽ ഗിഫ്റ്റ് കിട്ടും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടോ? ചെയ്തോ, അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരും, വരുമ്പോ ഗിഫ്റ്റ് തരുന്നുണ്ട്. ഓക്കെ, thanks റാ. ബ്രോ, കരേക്കാടൻ VLOGGERS പറഞ്ഞ ചാനലിനെ കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും? ആരും കേട്ടിട്ടില്ല.
ഇതൊന്നും ശരിയല്ല അണ്ണാ, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല.
ഓക്കെ, അപ്പൊ ഞങ്ങളെന്താ വെച്ചാൽ ഈ കരേക്കാടൻ VLOGGERS പറഞ്ഞ യൂട്യൂബ് ചാനലാണ്. ഇതിലുള്ള ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് ഞങ്ങൾ റാൻഡായിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. മച്ചാൻ അടുത്ത പ്രാവശ്യം ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഗിഫ്റ്റ് തരുന്നുണ്ട്. ഓക്കെ, thanks മച്ചാമാരെ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ഇവിടെ ഒരു പുതിയ മച്ചാനുണ്ട്. മച്ചാ, ഇതേ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്.
ആ
കരേക്കാടൻ VLOGGERS പറഞ്ഞ ചാനലുണ്ട്.
ആ കണ്ടിരുന്നു.
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ
മീൻ പിടിക്കണ തന്നെ. ഏതിലാണ്? ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ? യൂട്യൂബ്. സബ്സ്ക്രൈബ് ചെയ്യണ്ടോ ചാനല്? അടുത്ത പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഞങ്ങൾ റാൻഡായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, thank you. അടുത്ത പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഓക്കെടാ, ശരി. അപ്പൊ നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തുള്ളവരൊക്കെ ഒരു അഞ്ചാറ് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. എല്ലാവർക്കും ഗിഫ്റ്റ്, എല്ലാവർക്കും ഗിഫ്റ്റ്. പക്ഷെ ഈ ഗിഫ്റ്റ് വാങ്ങാൻ ആരുമില്ല, അതാണ് പ്രശ്നം. നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് ഫ്രീ അല്ലേ? ആര് സബ്സ്ക്രൈബ് ചെയ്താൽ, അതെ, ആര് സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. ചേട്ടോ, ഞങ്ങളെ ചെറിയൊരു യൂട്യൂബ് ചാനലിന്റെ ഒരു വീഡിയോ ആണ്. കരേക്കാടൻ VLOGGERS പറയുന്ന ചാനലിനെ പറ്റിയിട്ട് നിങ്ങൾ ആരെങ്കിലും എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? കരേക്കാടൻ VLOGGERS മീൻപിടുത്തത്തിന്റെ ഒക്കെ ഒരു ചാനലാണ്, ഫിഷിങ് ഇതൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. ആ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ആരും കണ്ടിട്ട് കേട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കണ്ട് യൂട്യൂബില് കരേക്കാടൻ VLOGGERS കേട്ടാ. അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഈ ഗിഫ്റ്റ് തരുന്നുണ്ട്. ഓക്കെ, ശരി. ഞങ്ങളെ ചെറിയൊരു യൂട്യൂബ് ചാനലിന്റെ ഒരു വീഡിയോ ആണ്.
ആ പറ.
ഞങ്ങളെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS എന്നാണ്.
നല്ല കാര്യമാണ്. ആ പറയും.
ഇങ്ങനെ ഒരു ചാനലിനെ പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇവിടെ കേട്ടില്ല, നിങ്ങൾ പറഞ്ഞപ്പോ മാത്രം.
ആ, അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കരേക്കാടൻ VLOGGERS പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണ്ടു. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഈ ഗിഫ്റ്റ് തരുന്നുണ്ട്.
ആയിക്കോട്ടെ,
ഓക്കെ, വേറെ ഒന്നും ചോദ്യമൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ്.
ഒരുപാട്
മീൻപിടുത്തത്തിന്റെ ഒക്കെ ഉള്ളൊരു അടിപൊളി ചാനലാണ്, നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ഉണ്ട്.
അത് ശരി. ഞാനും ആ കാര്യത്തോട് നല്ല യോജിച്ച വ്യക്തിയാണ്.
അപ്പൊ നോക്കുള്ളൂ കരേക്കാടൻ VLOGGERS കേട്ടാ.
ഓക്കെ.
ചേട്ടാ, ഞങ്ങളെ ചെറിയ യൂട്യൂബ് ചാനലാണ് കരേക്കാടൻ VLOGGERS പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. ഈ ചാനലിനെ പറ്റിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
കരേക്കാടൻ ഞാൻ കേട്ടിട്ടുണ്ട്
ഒരു മീൻപിടുത്തത്തിന്റെ ഒക്കെ ഒരു ചാനലാണ്. ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. എവിടെയെങ്കിലും കേട്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടോ സംശയം.
കുഴപ്പമില്ല. അപ്പൊ അടുത്ത പ്രാവശ്യം ഫ്രീ ആകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കും. അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടാവും. Okay, thank you. Karekkadan vloggers കേട്ടോ, karekkadan vloggers കണ്ടിട്ടുണ്ട്.
ചാനല് ഞാൻ കണ്ടിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ചാനല്?
ഇല്ല, അതില്ല, ചെയ്തിട്ടില്ല.
കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ഫ്രീ ആവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടു. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, കാണുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കാണ്. അപ്പൊ അവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ്, ഇത്രേ ഉള്ളൂ. ഓക്കെ, ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കുള്ളൂ. കരേക്കാടൻ VLOGGERS കേട്ടാ. ഓക്കെ,
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ സബ്സ്ക്രൈബിനായിട്ട് സമയം കിട്ടിയില്ല അത്.
കുഴപ്പമില്ല, അത് ഫ്രീ ആവണ്ടല്ലോ, ടൈം ഉണ്ടല്ലോ. Okay, thank you. Karekkadan vloggers പറഞ്ഞ ചാനലിനെ പറ്റിയിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേട്ടിട്ടുണ്ടോ? ഒരു മീൻപിടുത്തത്തിന്റെ ഒക്കെ ചാനലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
കുഴപ്പമില്ല. ഞങ്ങൾ എന്താ വെച്ചാൽ സബ്സ്ക്രൈബേഴ്സിന് മൊത്തം റാൻഡായിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടാവും. ഇപ്രാവശ്യം ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ അടുത്ത പ്രാവശ്യം ഒന്ന് ജസ്റ്റ് മറക്കാതെ ചെയ്യുള്ളൂ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ ഈ ഗിഫ്റ്റ് നിങ്ങൾക്കായിരിക്കും. Okay, thank you. മച്ചാമാരെ, ഞങ്ങൾ രാവിലെ മുതൽ ഇത്രയും നേരം നടന്നിട്ട് പോലും ഒരു സബ്സ്ക്രൈബറിനെ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഗിഫ്റ്റ് ഇപ്പോഴും ഞങ്ങളെ കയ്യിലാണ്. പക്ഷെ ഈ ഗിഫ്റ്റ് ആർക്കാണെന്നുള്ളതാണ്
ഭാഗ്യവാൻ ആരാ?
നല്ലത്.
അതെ, ഭാഗ്യവാൻ ആരാണെന്നുള്ളതാണ് ചോദ്യം. ആർക്കായാലും ഈ ഗിഫ്റ്റ് കിട്ടിയിരിക്കും അല്ലെ? കരേക്കാടൻ VLOGGERS അറിയൂ യൂട്യൂബ് ചാനലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എന്നിട്ടൊരു ജോബ് വേണ്ടോ?
എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, കുഴപ്പമില്ല. ഞങ്ങളെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS ആണ്. ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടാവും. വേറെ ഒന്നുമില്ല, ചോദ്യമൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ആണ്, ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് എടുത്ത് നോക്കുക, കരേക്കാടൻ VLOGGERS അടിച്ചു നോക്കുക. ഫുള്ള് ഫിഷിങ്ങിന്റെ meen പിടുത്തം കാര്യങ്ങളൊക്കെ ഉള്ള ചാനൽ, കുളം വറ്റിക്കൽ ഇതൊക്കെ ഉള്ളതാണ്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് ഇതേപോലെ ചോദിക്കും, നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, karekkadan vloggers. ആ karekkadan vloggers YouTube channel ഉണ്ട്, ഫിഷിങ്ങിന്റെ meen പിടുത്തം കുളം വറ്റിക്കലൊക്കെ ഉള്ളതാണ്. അപ്പൊ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കൊണ്ടു.
അതെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ ചോദിക്കും, നിങ്ങൾ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഞങ്ങൾ റാൻഡായിട്ട് ഗിഫ്റ്റ് കൊടുക്കാണ്.
Okay okay.
Okay,
കരകാരം കരകാരം വ്ളോഗേഴ്സിലെ.
karekkadan vloggers എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? karekkadan vloggers കേട്ടിട്ടുണ്ട്.
ആ, ഓക്കെ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
കുഴപ്പമില്ല. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ ഫ്രീ ആവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിന് മൊത്തം ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കാണ്. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് മച്ചാനുണ്ടാവും. ഓക്കെ, thank you മച്ചാന്മാരെ. ഞങ്ങള് ഇവിടുന്ന് കറങ്ങിയിട്ട് കുറെ ദൂരം കറങ്ങിയിട്ട് ഇവിടെ തന്നെ വന്നത്, പക്ഷെ നമുക്കൊരു സബ്സ്ക്രൈബറിനെ പോലും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ, ആണെങ്കിലും അല്ലെങ്കിലും മറക്കാതെ കരേക്കാടൻ വ്ളോഗേഴ്സിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത തവണ ഞങ്ങൾ ഇതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്കായിരിക്കും. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.